പിണ്ടിമന പഞ്ചായത്തിലെ സിറ്റിംഗ് മെമ്പർ സിപിഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. സിപിഐയുടെ മുൻ ലോക്കൽ സെക്രട്ടറി മുജീബും കോൺഗ്രസിന്റെ ഭാഗമായി. യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നടന്നു.
പിണ്ടിമന പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പറാണ് ലാലി ജോയി. സിപിഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. സിപിഐയുടെ മുൻ ലോക്കൽ സെക്രട്ടറി സി.പി. മുജീബും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. ഇരുവരെയും ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനവും ഡിസിസി പ്രസിഡന്റ് നിർവഹിച്ചു. മഹിപാൽ മാതാളിപ്പാറ അധ്യക്ഷത വഹിച്ചു. അനൂപ് ഇട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോസ് കൈതക്കൽ, എം.എസ്. എൽദോസ്, ജോയി കൗങ്ങുമ്പിള്ളി, സണ്ണി വേളൂക്കര, നോബിൾ ജോസഫ്, ലൈജു പണിക്കർ, ജോളി ജോർജ്, ബഷീർ നടുവഞ്ചേരി, സിജി ഷിബു, അബു മൊയ്തീൻ, ടി.കെ. അപ്പുക്കുട്ടൻ, ജെയ്സൺ ഡാനിയൽ, പി.എം. സക്കറിയ, ബേസിൽ പഴൂക്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളും ബ്ലോക്ക്, ജില്ലാ, ഡിവിഷൻ സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു. GTV News, Pindimana.